ഹൃദയപൂർവം ഭാഗം 12. സാന്ദ്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചു. പിന്നെ മിത്രയുടെയും കൈ പിടിച്ചുകൊണ്ടാണ് സാരി സെക്ഷനിലേക്ക് പോയി. മുകളിലാണ്, ലിഫ്റ്റിൽ പോകാൻ പറ്റില്ല, ആളുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് എസ്കലേറ്റർ വഴി പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ എസ്കലേറ്ററിൽ കയറി. അപ്പോഴാണ് അവിടെ നിന്നും തിരിച്ചിറങ്ങുന്ന എസ്കലേറ്ററിലൂടെ ഇറങ്ങുന്ന സഞ്ജയ് ലക്ഷ്മിയെ കാണുന്നത്. അവൻ ലക്ഷ്മിയെ ഒന്ന് നോക്കി. മിത്ര അവനെ നോക്കി ചിരിച്ചെങ്കിലും അവൻ്റെ നോട്ടം ലക്ഷ്മിയിൽ ആണെന്ന് മിത്ര കണ്ടു. എന്നാൽ സാന്ദ്രയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ലക്ഷ്മി അവൻ്റെ നോട്ടം കണ്ടില്ല. താഴേക്ക് ചെന്ന സഞ്ജയ് തിരിച്ച് മുകളിലേക്കുള്ള എസ്കലേറ്ററിൽ കയറുന്നത് കണ്ട് മിത്ര താഴേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ ഒന്ന് കുറുകി. മുകളിലെത്തിയതും വീണ്ടും സാന്ദ്ര ലക്ഷ്മിയുടെയും മിത്രയുടെയും കൈപിടിച്ചുകൊണ്ട് സാരി സെക്ഷനിലേക്ക് നടന്നു. ലക്ഷ്മി, നിനക്ക് എങ്ങനത്തെ സാരി എടുക്കേണ്ടത്? അല്ല, ലാവണ്യക്ക് ഗിഫ്റ്റായിട്ട് സാരി തന്നെ മതിയില്ലേ? സാന്ദ്ര ചോദിച്ചു. മതി ചേച്ചി, നല്ലൊരു പട്ടുസാരി എടുക്കാം. അപ്പോൾ നിനക്ക് കല്യാണത്തിനോ? എനിക്ക് ഒരുപാട് ആർഭാടമല്ലാത്തൊരു സാരി, അത് മതി, അവൾ പറഞ്ഞു. എന്നാ വാ, ചേച്ചി എടുക്കുന്നുണ്ടോ? എനിക്കും എടുത്താ കൊള്ളാന്നുണ്ട്, ഒരെണ്ണം എടുക്കാം അല്ലേ? സാന്ദ്ര ചോദിച്ചു. എടുക്ക് ചേച്ചി. മിത്ര പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ അവൾ പെട്ടെന്ന് ലക്ഷ്മിയുടെ വിളി കേട്ട് അവരെ നോക്കി. എന്താ ചേച്ചി, കല്യാണത്തിനിടാൻ നീ ഡ്രസ്സ് വാങ്ങിയോ? ലക്ഷ്മി ചോദിച്ചു. ഇല്ല ചേച്ചി, എനിക്ക് ഒരുപാട് ഇരിക്കുന്നുണ്ട്, അതിലേതെങ്കിലും ഇടാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇവിടെ നോക്കാം, നല്ലതുണ്ടെങ്കിൽ ഒരെണ്ണം നീ എടുത്തോ, സാന്ദ്രയാണ് പറഞ്ഞത്. അയ്യോ വേണ്ട ചേച്ചി. അതെന്താ വേണ്ടാത്തത്? ദേ നീ ഒരെണ്ണം എടുക്കുന്നു, നമ്മൾ 3 പേരും പുതിയ ഡ്രസ്സ് എടുത്തിട്ടേ ലാവണ്യയുടെ കല്യാണത്തിന് പോകുന്നുള്ളൂ, കേട്ടല്ലോ, സാന്ദ്ര പറഞ്ഞു. അതിന് മിത്ര ഒന്ന് പുഞ്ചിരിച്ചു. അവർ സാരി സെക്ഷനിലേക്ക് നടന്നു. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി മതിയെന്ന് പറഞ്ഞ് ലക്ഷ്മി അതാണ് നോക്കി തുടങ്ങിയത്. കുറച്ചധികം നോക്കിയപ്പോഴാണ് അവളുടെ കണ്ണിൽ ഒരു ഓറഞ്ച് കളർ സാരി കണ്ടത്. അതെടുത്ത് നോക്കിയപ്പോൾ അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓറഞ്ചിൽ ബ്ലാക്ക് മുന്താണിയും ബോർഡർ വരുന്ന സാരി. ഇതെങ്ങനെയുണ്ട്? അവൾ സാന്ദ്രയോട് ചോദിച്ചു. നന്നായിട്ടുണ്ട്, ഇത് ഞാൻ കണ്ടില്ലല്ലോ, സാന്ദ്ര പറഞ്ഞു. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? ചേച്ചിക്ക് വേണോ ഇത്? ലക്ഷ്മി ചോദിച്ചു. വേണ്ട വേണ്ട, ഇത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ചേച്ചി, ഈ സാരി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് ലക്ഷ്മി തന്നെയാണ് സാന്ദ്രയ്ക്ക് ഒരു സാരി കാണിച്ചു കൊടുത്തത്. വൈറ്റ് ബനാറസിൽ സാരി, അതിൽ ബ്ലാക്ക് ബോർഡർ. നന്നായിട്ടുണ്ട്, ഇത് മതി എനിക്ക്, സാന്ദ്രയും പറഞ്ഞു. എന്നാ പിന്നെ ഇനി മിത്രയ്ക്ക് നോക്കാം അല്ലേ? അതിനു മുമ്പ് ലാവണ്യക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് സാരി നോക്കണ്ടേ? ആ, അതും കൂടി നോക്കിയിട്ട് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് അവർ ലാവണ്യക്കുള്ളത് നോക്കി. ചേച്ചി ഇതെങ്ങനെയുണ്ട്? അവൾ തന്നെയാണ് മെറൂണും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഒരു പട്ടുസാരി എടുത്തത്. ഇത് നന്നായിട്ടുണ്ട്, ഇത് മതി, ലാവണ്യക്ക് ഇത് നന്നായിട്ട് ചേരും, സാന്ദ്രയും പറഞ്ഞു. എന്നാ പിന്നെ ഇത് തന്നെ ഫിക്സ്. എന്നാ ഇനി നമുക്ക് മിത്രയ്ക്ക് എടുക്കാം അല്ലേ? മിത്ര, നിനക്ക് എന്താ വേണ്ടത്? ചുരിദാറോ ധാവണിയോ ലെഹങ്ക അങ്ങനെ എന്തെങ്കിലും മതിയോ?
ചേച്ചി, എനിക്ക് ധാവണി മതി. ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, വാങ്ങിത്തരുമോ? അവൾ ചോദിച്ചതും അതിനെന്താ, നീ എടുത്തോ, സാന്ദ്ര പറഞ്ഞുകൊണ്ട് ധാവണി സെക്ഷൻ്റെ അടുത്തേക്ക് വന്നു. യെല്ലോയും ബ്ലൂവും കോമ്പിനേഷൻ വരുന്ന ഒരു ധാവണി കണ്ട് ലക്ഷ്മിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മിത്ര, ഇതെങ്ങനെയുണ്ട്? ലക്ഷ്മി ചോദിച്ചു. നന്നായിട്ടുണ്ട്, എനിക്കിത് മതി. സാന്ദ്രയും അത് സെലക്ട് ചെയ്തു. ചേച്ചി, ഇതെല്ലാം പെട്ടെന്ന് തയ്ച്ചു കിട്ടോ? ലാവണ്യയുടെ കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് ഇടാൻ പറ്റുമോ? അതിനെന്താ, നമുക്കിത് നമ്മുടെ ശാലുവിൻ്റെ അടുത്ത് കൊടുക്കാം. അവളാവുമ്പോൾ നല്ല ഭംഗിയിൽ നല്ല പുതിയ ഡിസൈനിൽ തയ്ച്ചു തരും, സാന്ദ്ര പറഞ്ഞു. അത് തന്നെ ഞാൻ പറഞ്ഞത്. അവിടെ ഇപ്പം തന്നെ നല്ല തിരക്കാന്നാ പറഞ്ഞത്. ദിവ്യ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, എന്തോ ചുരിദാർ എന്തോ. അപ്പോൾ പറഞ്ഞത് കുറച്ച് സമയം എടുക്കുന്നാ പറഞ്ഞെന്ന്. ആണോ? അപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ചേച്ചി, ചിലപ്പോൾ പെട്ടെന്ന് തന്നാലോ. ആ, എന്തെങ്കിലും ആവട്ടെ, വൈകിട്ട് ചെന്നിട്ട് നമുക്കൊന്ന് പോയി നോക്കാം. അവർ മൂന്ന് പേരും സാരിക്ക് മാച്ചായ എല്ലാ സാധനങ്ങളും എടുത്തിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. താഴെ വന്നപ്പോഴേ കണ്ടു ഫോണിൽ നോക്കിക്കൊണ്ട് ഇരിക്കുന്ന ഉദയനെ. കഴിഞ്ഞോ? ഉദയൻ ചോദിച്ചു. ആ, കഴിഞ്ഞു. ഇത്ര പെട്ടെന്നോ? സാധാരണ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അതെങ്ങനെയാ? അവിടെ ചെന്നപ്പോൾ തന്നെ ലക്ഷ്മി പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്ത് തന്നു. എത്ര പെട്ടെന്നാ ഞങ്ങൾക്ക് മാച്ചായതെടുത്ത് തന്നത്. ഒരുപാട് അതുകൊണ്ട് കഷ്ടപ്പെടേണ്ടി വന്നില്ല, സാന്ദ്ര പറഞ്ഞു. മോളെ ലക്ഷ്മിക്കുട്ടി, നീ എന്നെ കാത്തു. സാധാരണ ഇവിടെ വന്നിരുന്ന് 2 മൂവിയെങ്കിലും കാണാതെ ഇവളൊരു സാരി പോലും ഉടുക്കാറില്ല. ഇതിപ്പോ ദേ പകുതി ആയപ്പോഴേക്കും സാരി എടുത്തു കഴിഞ്ഞു. അപ്പോ സമയമുണ്ടല്ലോ ഉദയേട്ടാ, എന്താ അപ്പോ പരിപാടി? എന്നാ പിന്നെ ഒരു മൂവി കണ്ടാലോ? അയ്യോ ഉദയേട്ടാ, ഇന്ന് വേണ്ട, വേറൊരു ദിവസം മതി. എനിക്ക് ഇന്ന് അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങാന്ന് പറഞ്ഞതാ എല്ലാവർക്കും കൂടി. ഞാനിതുവരെ വന്നിട്ട് ഒരുപാടൊന്നും സ്ഥലങ്ങൾ കണ്ടിട്ടില്ലല്ലോ. വീട് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ്, അതിനപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒന്ന് നടക്കാമെന്ന് കരുതിയിരിക്കുക. പറ്റുമെങ്കിൽ വൈകിട്ട് അമ്പലത്തിലും പോയാൽ കൊള്ളാമെന്നുണ്ട്, ലക്ഷ്മി പറഞ്ഞു. ആണോ? എന്നാ പോകാം, ഞാൻ ബില്ലടച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഉദയൻ നടക്കാൻ പോയതും, ഉദയേട്ടാ വേണ്ട, ഞാൻ ബില്ലടച്ചോളാം. ഇതിൽ ലാവണ്യക്കുള്ള ഗിഫ്റ്റ് കൂടിയുണ്ട്, എൻ്റെ വക, ഞാൻ ബില്ലടച്ചോളാം, അവൾ പറഞ്ഞു. അതിനെന്താ എൻ്റെ ലക്ഷ്മിക്കുട്ടി, ഞാൻ ബില്ലടച്ചാലും ഗിഫ്റ്റ് കൊടുക്കുന്നത് നീയല്ലേ? ഇത് നീ തന്നെ വാങ്ങിയതാ, സമ്മതിച്ചു. വേണ്ട ഉദയേട്ടാ പ്ലീസ്, ഞാൻ കൊടുത്തോളാം. ദേ സാന്ദ്ര ചേച്ചിയുടെ കൊടുത്താൽ മതി, മിത്രയുടെയും ഞാൻ തന്നെ കൊടുത്തോളാം. അത് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ സാന്ദ്രയുടെയും നീ തന്നെ അടയ്ക്കണം, ഉദയൻ പറഞ്ഞു. എന്നാ ഞാൻ തന്നെ കൊടുത്തോളാം, അവൾ പറഞ്ഞുകൊണ്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയതും അവിടുത്തെ സ്റ്റാഫ് ബില്ല് നേരെ നീട്ടിയതും പെട്ടെന്ന് അവളുടെ പുറകിൽ നിന്നും ഉദയൻ ആ ബില്ല് വാങ്ങി. അവൻ തന്നെ ആ ബില്ല് പേ ചെയ്യുകയും ചെയ്തു. ലക്ഷ്മി മുഖം വീർപ്പിച്ച് നിൽക്കുന്നത് കണ്ടതും, നീ കൊടുത്താലും ഞാൻ കൊടുത്താലും ഒന്നല്ലേ, നീ എൻ്റെ അനിയത്തിയല്ലേ, അപ്പോൾ അനിയത്തിക്ക് ആദ്യമായിട്ട് ഏട്ടൻ വാങ്ങിത്തരുന്നതാണെന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ അവളുടെ കവളിൽ പിടിച്ചു. ലക്ഷ്മി അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. പിന്നെ സാന്ദ്രയെ നോക്കി. സാന്ദ്രയും കണ്ണു ചിമ്മി കാണിച്ചു. അയ്യോ ലക്ഷ്മി ചേച്ചി, ഇതറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി വില കൂടിയത് എടുക്കായിരുന്നു. ഇത് നേരത്തെ പറയണ്ടായിരുന്ന ഉദയേട്ടാ, മിത്ര പറഞ്ഞു. അത് ഇനിയൊരു കല്യാണം വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവരെ തന്നെ നോക്കിക്കൊണ്ട് സഞ്ജയ് അവിടെയുണ്ടായിരുന്നു. മിത്ര തിരിഞ്ഞു നോക്കിയെങ്കിലും സഞ്ജയിനെ അവിടെ കണ്ടില്ല. അവളുടെ മനസ്സിൽ എന്തോ ഒരു സംശയം തോന്നിയെങ്കിലും അവർ വീട്ടിലേക്കുള്ള കുറച്ച് സ്നാക്സും അമ്മ വാങ്ങാൻ പറഞ്ഞ കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിക്കൊണ്ടാണ് തിരിച്ച് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി അവരെടുത്ത ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ ടീച്ചറമ്മയ്ക്കും സീതാമ്മയ്ക്കും എല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി അധികം വൈകിക്കാൻ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ശാലുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തോ, ആ കുട്ടിക്ക് തിരക്കാണെന്ന് പറയുന്നുണ്ടായിരുന്നു, സീതാമ്മയും പറഞ്ഞു. എന്നാ കയ്യോടെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങി. ആ നാട്ടുവഴിയിലൂടെ ആദ്യമായിട്ടായിരുന്നു ലക്ഷ്മി നടന്നത്. ലക്ഷ്മി ചേച്ചി ഇതിലെ പോയാലാണ് ദേവർമഠം, ദിവ്യയുടെ വീട്, ലാവണ്യയുടെ വീട്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ തയ്ക്കാൻ കൊടുക്കാൻ പോകുന്ന ശാലു ചേച്ചിയുടെ വീട്, മിത്രയാണ് പറഞ്ഞത്. പിന്നെയും അവർ നടന്നപ്പോഴാണ് കുറച്ച് വലിയൊരു ആർഭാടമായ ഇരുനില വീട് കാണുന്നത്. പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു കോവിലകം പോലെയൊക്കെ തോന്നുന്നു. അതിന് മുന്നിലായിട്ട് ദേവർമഠം എന്നുള്ള ഒരു ബോർഡ് കൂടി കണ്ടതും ഇതാണ് സിത്താരയുടെ വീട് അത് പറഞ്ഞതും ലക്ഷ്മി ഒന്ന് നോക്കി. ഗേറ്റിനുള്ളിലൂടെ അകത്തേക്ക് നോക്കിയപ്പോഴേ കണ്ടു മുറ്റത്ത് കിടക്കുന്ന വില കൂടിയ കാറുകൾ. ആ വഴി നടക്കുമ്പോഴെല്ലാം ലക്ഷ്മി ആ വീട്ടിലൂടെ ഒന്ന് കണ്ണോടിച്ചു. താഴെയും മുകളിലുമായി കാണുന്ന നീളൻ വരാന്തകൾ അവിടെയുള്ള തൂണുകൾക്ക് പോലും പ്രൗഢി തോന്നിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ചുറ്റുമതിൽ വളരെ പൊക്കി തന്നെ കെട്ടിയിരിക്കുന്നത് കൊണ്ട് ആർക്കും ഒന്നും അകത്തേക്ക് കാണാൻ പറ്റില്ല. ഗേറ്റിന്റെ ഭാഗം തുറന്നു കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് കുറച്ചെങ്കിലും കാണാൻ പറ്റുന്നത് എന്ന് അവൾ ശ്രദ്ധിച്ചു. പോകുന്ന വഴിക്ക് ദിവ്യയുടെ വീട് കണ്ടതും ദാ ദിവ്യ നിൽക്കുന്നുണ്ടല്ലോ, ഡീ ദിവ്യ, മിത്രയുടെ വിളി കേട്ടാണ് ദിവ്യ തിരിഞ്ഞു നോക്കിയത്. ഇതെന്താ എല്ലാവരും കൂടി, ഇതെവിടെ പോവാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഓടിട്ട വീട് തന്നെയായിരുന്നു. ആ നാടിൻ്റെ പ്രത്യേകത പോലെ തന്നെ എല്ലാ വീടുകളിലും നിറയെ മരങ്ങളും പൂക്കളും എല്ലാം ഉണ്ടാകും. ഈ വീടിനും അതുണ്ടെന്ന് അവൾ ശ്രദ്ധിച്ചു. മുറ്റം നിറയെ പൂക്കളുണ്ട്. ദിവ്യ അവിടെ എന്തോ ചെടി നടുകയായിരുന്നു. അപ്പോഴാണ് മിത്ര വിളിച്ചത്. അവൾ ആ കൈയോടെയാണ് അവളുടെ അടുത്തേക്ക് വന്നത്. ഇതെങ്ങോട്ടേ പോകുന്നേ? ഞങ്ങള് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ലാവണ്യയുടെ കല്യാണത്തിനിടാനേ, അതിന് തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. ശാലു ചേച്ചിയുടെ അടുത്താണോ? നല്ല തിരക്കാണ്, കൊടുത്തു നോക്ക്, കിട്ടുമെന്ന് ഉറപ്പ് പറയില്ല, അവൾ പറഞ്ഞു. അല്ല അമ്മ എന്തി? മിത്ര ചോദിച്ചതും അമ്മേ എന്നുള്ള ദിവ്യയുടെ നീട്ടി വിളി കേട്ട് എന്തടി പെണ്ണേ, നീ വന്നെടുത്തോ, കുറേ നേരമായല്ലോ വിളിക്കുന്നത്, ഒരു സാധനം ചെയ്യാൻ തുടങ്ങുമ്പോൾ അവൾക്ക് 100 ആളുകൾ വേണം കൂടെ എന്നുള്ള അകത്തുനിന്നുള്ള വിളി കേട്ടതും അവൾ ലക്ഷ്മിയെ നോക്കി ഒന്ന് ചിരിച്ചു. അതല്ല, ഇങ്ങോട്ട് വാ, ഒരാളെ പരിചയപ്പെടുത്തി തരാം, ദിവ്യ പറഞ്ഞു. ഒരു കോട്ടൺ സാരിയെടുത്ത് കൈ അതിൻ്റെ മുന്താണിയിൽ തുടച്ചുകൊണ്ട് അകത്തുനിന്ന് വരുന്ന സ്ത്രീയെ ലക്ഷ്മി നോക്കി. കാണാൻ ദിവ്യയെ പോലെ തന്നെ ഇരിക്കുന്നു. അത്യാവശ്യം നല്ല നിറവുമുണ്ട്.
ഇതാരാ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ പുറത്തേക്ക് വന്നത്. അമ്മേ, ഇതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ലക്ഷ്മി. അയ്യോ, ടീച്ചറായിരുന്നോ? സത്യത്തിൽ കണ്ട ടീച്ചറാന്ന് പറയില്ല കേട്ടോ. അവളുടെ അമ്മ പറഞ്ഞതും ഇതിനി പറയാൻ ആൻറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ഇവളെ കണ്ട ടീച്ചറാണെന്ന് പറയില്ലെന്ന്. സാന്ദ്ര ടീച്ചറുണ്ടല്ലോ, എവിടെ പോകുന്ന എല്ലാവരും കൂടി? തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. അതെയോ, വാ കയറിയിരിക്കെ, വെള്ളം കുടിച്ചിട്ട് പോവാം. അയ്യോ വേണ്ട ആൻറ്റി, ഞങ്ങൾ പുറത്തു പോയേക്കായിരുന്നു. പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. ഇത് വേഗം കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം വീട്ടിലേക്ക് ചെല്ലാൻ. വൈകിട്ട് അമ്പലത്തിലൊന്ന് പോണേ. നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് ഇവിടേക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അക്കൂട്ടത്തിൽ ക്ഷേത്രത്തിലും പോണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വേഗം തിരിച്ചെത്തണം, സാന്ദ്ര പറഞ്ഞു. എന്നാ പോയിട്ട് വാ. നീ വരുന്നുണ്ടോ ദിവ്യ അമ്പലത്തിലേക്ക്? എപ്പോഴാ? ഒരു 5:30 ആകുമ്പോൾ പോകാം. ഇവിടെ നിന്ന് നടന്നല്ലേ പോകേണ്ടത്. പിന്നെ ദേ നമ്മുടെ ടീച്ചറെ എല്ലാവിടെയും ഒന്ന് കാണിച്ചൊക്കെ കൊടുത്തിട്ട് വേണ്ടേ പോകാൻ. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും സമയമെടുക്കും, മിത്ര പറഞ്ഞു. അതിനെന്താ, ഞാൻ വരാലോ. എന്നാ ശരി. നീ വരുന്നുണ്ടോ ശാലു ചേച്ചിയുടെ അടുത്തേക്ക്? ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ഞാൻ ദേ കുറച്ച് ചെടികൾ കിട്ടി, അത് നടാനുള്ള തത്രപ്പാടിലാണ്. കുറേ ഉണ്ടല്ലോ ഇത്, ലക്ഷ്മി ചോദിച്ചു. ടീച്ചർക്ക് വേണോ? എനിക്ക് തരുവോ? ലക്ഷ്മി ചോദിച്ചു. അതിനെന്താ, ടീച്ചർ പോയിട്ട് വാ, ഞാൻ എടുത്തു വെക്കാം, അവൾ പറഞ്ഞു. അവർ വീണ്ടും കുറച്ചും മുന്നോട്ട് പോയതും ഇതാണ് ഞാൻ പറഞ്ഞ ലാവണ്യയുടെ വീട്. അത് കണ്ടതും ലക്ഷ്മി ആ വീട്ടിലേക്കൊന്ന് നോക്കി. ചുറ്റുമതിലുകൾക്ക് പകരം ചെമ്പരത്തി കൊണ്ടാണ് വേലി കെട്ടിയിരിക്കുന്നത്. ആ ചെമ്പരത്തിയിൽ നിറയെ ചെമ്പരത്തി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. അത് തന്നെ ആ വീടിന് ഒത്തിരി ഭംഗി തോന്നിക്കുന്നുണ്ടായിരുന്നു. ചെറിയ വീടാണെങ്കിലും ആ വീടിന് മുറ്റത്ത് തന്നെ നിറയെ പൂക്കളും ഇലച്ചെടികളും എല്ലാം നട്ടു വളർത്തിയിട്ടുണ്ട്. ബോഗൺ വില്ലകളും എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ ലാവണ്യ ചേച്ചിയുടെ ചെറിയൊരു ഗാർഡൻ. ഒത്തിരി ഇഷ്ടമാണ്. എവിടെ എന്ത് ചെടി കണ്ടാലും അതിൽ നിന്നും ഒരു കൊമ്പ് പറിക്കാതെ ലാവണ്യ ചേച്ചി വരില്ല, മിത്ര പറഞ്ഞു. വീണ്ടും അവർ മുന്നോട്ട് പോയതും മറ്റൊരു ചെറിയ വീടിനടുത്തേക്കാണ് ചെന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ശാലു ചേച്ചിയുടെ വീട്. വാ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര തന്നെയാണ് അവരെ അകത്തേക്ക് കൊണ്ടുപോയത്. ചേച്ചി, ആ കയറി വാ മിത്ര. ജനലയുടെ അടുത്ത് നിന്ന് മിത്രയെ കണ്ടതും ശാലു വിളിച്ചു പറഞ്ഞു. ഇതാരാ പുതിയൊരാളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ശാലു എഴുന്നേറ്റു. ചേച്ചി, എന്താ ഒരു സോപ്പിടൽ മണക്കുന്നുണ്ടല്ലോ, നീ കാര്യം പറ. മിത്രയുടെ വിളി കേട്ടതും അവൾ ചോദിച്ചു. അതിനു മുമ്പ് ഇതാരാണെന്നറിയോ? ഇതാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ലക്ഷ്മി. സാന്ദ്ര ടീച്ചറുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ വന്നത് ഞങ്ങൾക്കേ 3 ബ്ലൗസ് തയ്ക്കണം. ഒന്ന് എനിക്ക്, ഒന്ന് ലക്ഷ്മി ടീച്ചർക്ക്, ഒന്ന് സാന്ദ്ര ടീച്ചർക്ക്. മിത്ര പറഞ്ഞതും എന്നത്തേക്കാ?
നമ്മുടെ ലാവണ്യ ചേച്ചിയുടെ കല്യാണത്തിനാ. അയ്യോ നടക്കില്ല മോളെ, ഒരുപാട് തയ്ക്കാനുണ്ട്. നീ വേറെ എന്തെങ്കിലും പറ. അയ്യോ വേറൊന്നും പറയാനില്ല, കല്യാണത്തിനുള്ളതല്ലേ, പ്ലീസ്. ഒന്നുമില്ലെങ്കിലും എൻ്റെ ടീച്ചർ ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പോൾ ഒരാവശ്യം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ നമുക്ക് മോശമല്ലേ? നമ്മുടെ നാട്ടിലേക്ക് ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് ഭയങ്കര മോശമാണ്, മിത്ര പറഞ്ഞു. എല്ലാവരും അവളെ നോക്കുകയായിരുന്നു. നീ ഒരുപാട് എന്നെ പതപ്പിക്കാൻ നോക്കല്ലേ. ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പറ്റില്ല, കല്യാണത്തിനിടാനുള്ളതാണ്, ബ്ലൗസ് ഇടാതെ കല്യാണത്തിന് പോകാൻ പറ്റില്ലല്ലോ, അവൾ പറഞ്ഞു. ഓ, ഈ പെണ്ണിൻ്റെ ഒരു നാവ്. ടീച്ചറെ ഞാൻ ശ്രമിക്കാം, ഒരുപാട് വർക്ക് എന്തെങ്കിലും വേണോ? അവൾ ചോദിച്ചു. വേണ്ട, സിമ്പിളായിട്ട് തന്നാൽ മതി, ലക്ഷ്മി പറഞ്ഞു. സാന്ദ്ര ചേച്ചി, ചേച്ചിക്കും എങ്ങനെയാ? എനിക്കും അത് തന്നെ മതി, നിന്റെ ഹെവി വർക്കല്ലേ, അതിനിടയിൽ കൂടി നിന്നെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. എന്നാ പിന്നെ എനിക്കായിക്കോട്ടെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ഒരു ബ്ലൗസ്. ആദ്യമായിട്ടാണേ ഒരു ബ്ലൗസ് ഇടാൻ പോകുന്നത്. കന്നി ധാവണി ഉടുക്കലാണ്, കൊളമാക്കരുത്. നീ അല്ലെങ്കിൽ കഞ്ഞിയാണെന്ന് പറയണ്ട, ഞങ്ങൾക്കൊക്കെ അറിയാം, ശാലു പറഞ്ഞു. ടീച്ചർ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ വേണ്ട, മഴ പെയ്യാൻ പോകുന്നുണ്ട്, ഞങ്ങൾ പോയിക്കോട്ടെ. അപ്പോൾ അളവോ? അളവ് ബ്ലൗസ് ഇതിൽ വെച്ചിട്ടുണ്ട്, നിനക്കളവെടുക്കണ്ടേ? ആ പിന്നെ എനിക്ക് വേണം. എന്നാ നീ നിൽക്ക്, ഞാൻ അളവെടുക്കാം. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ അളവെടുക്ക്, ഞാനേ നമ്മുടെ ലക്ഷ്മിയെ അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഏത്? മിത്ര ചോദിച്ചു. അതെന്നേ, സാന്ദ്ര കണ്ണുകൊണ്ട് കാണിച്ചതും ഓ അത് ഞാനും മറന്നിരിക്കായിരുന്നു, പറഞ്ഞില്ലല്ലേ? ഇല്ല. എന്നാ ഞങ്ങളൊന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കും നിന്റെ അളവെടുക്ക്. അയ്യോ ഞാനും വരുന്നു. വേണ്ട, നീ അളവെടുക്ക്, സമയം കളയണ്ട. എന്നാ ശരി, നമുക്ക് ലക്ഷ്മിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചു. എന്താ ചേച്ചി? അതൊക്കെയുണ്ട്. ഈ കൊല്ലങ്കോട് നിനക്ക് എപ്പോഴും കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളായിരിക്കും. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവർ ശാലുവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി നടന്നു. അവിടുന്ന് 3-4 വീട് കഴിഞ്ഞപ്പോഴേക്കും വണ്ടികളൊന്നും പോകാൻ പറ്റാത്ത മൺവഴിയാണ്. രണ്ട് സൈഡിലും മണ്ണ് കൊണ്ട് തിട്ട കെട്ടിയിരിക്കുന്നു. രണ്ട് സൈഡിലുമായി നിറയെ കവുങ്ങുകളുടെ തോട്ടം പോലെയാണ്. ഇതെങ്ങോട്ടാ ചേച്ചി? സാന്ദ്രയോട് ലക്ഷ്മി ചോദിച്ചു. പറയാം, ദേ എത്തി എന്ന് പറഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയതും ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു പുഴ. ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന അരുവി. എങ്ങനെയുണ്ട്? സാന്ദ്ര ചോദിച്ചതും ലക്ഷ്മി വേഗം തന്നെ ആ ചെറിയ വഴിയിലൂടെ ഇറങ്ങി. ദേ പതുക്കെ നോക്കി, നല്ല മഴയുള്ള സമയമാണേ, തെന്നി വീഴും. അതുമാത്രമല്ല എപ്പോഴാ വെള്ളം കുത്തിയൊലിച്ച് വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ആരും ഇങ്ങോട്ട് അധികം വരാറില്ല. പെട്ടെന്നാണ് വെള്ളം കൂടുന്നത്. അതുകൊണ്ട് നോക്കി നിൽക്കണേ.
എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പുറകിൽ തന്നെ സാന്ദ്രയും ഇറങ്ങി. നിങ്ങളിവിടെ വരാറുണ്ടോ? ലക്ഷ്മി ചോദിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട്. ഇവിടെ വന്നാൽ മിക്കപ്പോഴും നമ്മുടെ ഉദയൻ ചേട്ടനും മാധവനും പിന്നെ ദിവ്യയുടെ ചേട്ടൻ കിച്ചു അവരെല്ലാവരും കുളിക്കാറും മറ്റും. നല്ല രസമാണ്. പക്ഷേ ഈ മഴക്കാലത്ത് ഇത്തിരി പേടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, സാന്ദ്ര പറഞ്ഞു. എന്തായാലും നല്ല ഭംഗിയുണ്ട്, നീ ദങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് കുറച്ച് മുകളിലേക്ക് കാണിച്ചതും വാട്ടർഫോൾ കണ്ടു. ഇത് അതെ, സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്നും വരുന്ന വെള്ളം അവിടെ നിന്നും താഴേക്ക് ചാടിയാണ് ഈ അരുവിയിലേക്ക് എത്തുന്നത്. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? നന്നായിട്ടുണ്ട്. ചേച്ചി പറഞ്ഞത് സത്യമാണ്. ഇവിടെ എപ്പോഴും പുതുമകൾ തന്നെയാണ്. കണ്ണിനും മനസ്സിനും കുളിർമയുള്ള കാഴ്ച, ലക്ഷ്മി പറഞ്ഞു. എന്നാ ഇനി പോയാലോ? നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് അവർ തിരിച്ചു നടന്നു. അവർ ചെന്നപ്പോഴേക്കും അളവെല്ലാം എടുത്തു കഴിഞ്ഞ് മിത്രയുണ്ടായിരുന്നു. അവിടെ നിന്നും യാത്ര പറഞ്ഞ് ദിവ്യയുടെ വീട്ടിലേക്കെത്തി. അവിടെ ദിവ്യ അവൾക്കായി കൊണ്ടുപോകാനുള്ള ചെടികളെല്ലാം മുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി അവർ തിരിച്ച് വീണ്ടും ദേവർ മഠത്തിന്റെ മുന്നിലെത്തിയപ്പോഴാണ് ടീച്ചറെ ഇതെവിടെ പോയതാ എന്ന് ചോദിച്ചുകൊണ്ട് സിത്താര ഗേറ്റിനടുത്തേക്ക് വരുന്നത് കണ്ടത്. നിങ്ങളിതെവിടെ പോയതാ? ഞങ്ങള് ശാലുവിൻ്റെ വീട്ടിൽ പോയതാ. ടീച്ചർക്കും എനിക്കൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അതെയോ, വാ ടീച്ചറെ. തുറന്നു കിടക്കുന്ന ഗേറ്റിനടുത്ത് വന്ന് അവൾ അവരെ വിളിച്ചു. വേണ്ട, ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. വാ, ഒന്ന് കേറിയിട്ട് പോ ടീച്ചറെ. ആദ്യമായിട്ടല്ലേ ടീച്ചർ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട്, അതും എൻ്റെ വീട് കാണുന്നത്? സിത്താര ചോദിച്ചു. അപ്പോഴാണ് മുറ്റത്ത് നിർത്തിയ കാറിൽ നിന്നും സഞ്ജയ് ഇറങ്ങുന്നത് കാണുന്നത്. ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കാൻ വേണ്ടി വന്നതാ. അവരുടെ നോട്ടം മുറ്റത്ത് നിൽക്കുന്ന സഞ്ജയിലാണ് എന്ന് കണ്ടതും സിത്താര പറഞ്ഞു. സഞ്ജയ് ആ സമയം ലക്ഷ്മിയെ ഒന്ന് നോക്കി. സിത്താര, നീ അവിടെ തന്നെ നിന്ന് സംസാരിക്കാതെ നിന്റെ ടീച്ചർമാരെയും കൂട്ടുകാരെയും അകത്തേക്ക് ക്ഷണിക്ക്, സഞ്ജയ് വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവർക്ക് തിരക്കുണ്ടെന്നാ പറയുന്നത് ഏട്ടാ, സിത്താര പറഞ്ഞു. സഞ്ജയ് അപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു. വാ ടീച്ചർമാരെ, ഒന്നില്ലെങ്കിലും നിങ്ങളുടെ സ്റ്റുഡന്റിന്റെ വീടല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം, സഞ്ജയ് പറഞ്ഞു. വേണ്ട, ഞങ്ങൾക്ക് ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. അതിന് നിങ്ങളിപ്പോൾ പുറത്തു പോയിട്ട് വന്നല്ലേ ഉള്ളൂ, സഞ്ജയ് പറഞ്ഞതും സിത്താര സഞ്ജയെ നോക്കി. അതെങ്ങനെ ഏട്ടന്? നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു ഇവര്, ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു, സഞ്ജയ് പറഞ്ഞു. ആണോ? വാ ടീച്ചറെ, ഒന്ന് കയറിയിട്ട് പോ, അമ്മയുണ്ട്, അമ്മയും പരിചയപ്പെടാം. അവൾ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ലക്ഷ്മി സാന്ദ്രയെ നോക്കി. വാ ലക്ഷ്മി, കയറിയിട്ട് പോകാം എന്ന് പറഞ്ഞ് സാന്ദ്രയും മിത്രയും ലക്ഷ്മിയും കൂടി നടന്നു. അവരുടെ പുറകിലായാണ് സഞ്ജയ് നടന്നത്. സഞ്ജയ് ലക്ഷ്മിയെ നോക്കിക്കാണുകയായിരുന്നു. അവൾ നടക്കുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന അവളുടെ നീണ്ട മെടഞ്ഞിട്ട മുടിയിലേക്കായിരുന്നു അവൻ്റെ കണ്ണു പോയത്. ഇടുപ്പും കഴിഞ്ഞ് അവളുടെ കാൽമുട്ട് കഴിഞ്ഞ് കിടക്കുന്നുണ്ട് അവളുടെ നീളൻ മുടി. അത് പിന്നിയിട്ട് അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളറിലെ തന്നെ ഒരു ബാൻഡ് ഇട്ടിട്ടുണ്ട്. അവൾ നടക്കുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന അവളുടെ ആ മുടിയിലേക്കായിരുന്നു അവൻ്റെ കണ്ണുകൾ.
പെട്ടെന്നാണ് ഒരു വണ്ടിയുടെ ഹോൺ കേട്ടത്. എല്ലാവരും ഗേറ്റിൻ്റെ അടുത്തേക്ക് നോക്കിയപ്പോൾ അന്ന് കണ്ട ആ പജീറോ ഗേറ്റ് കടന്നു വരുന്നത് ലക്ഷ്മി കണ്ടു. ആ വണ്ടി അവർക്ക് മുന്നിലായി വന്ന് ബ്രേക്കിട്ട് നിന്നു. അതിൽ നിന്നും സച്ചിദേവ് അവരെ ഒന്ന് നോക്കി. പിന്നെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്താണ് ടീച്ചർമാരെല്ലാവരും കൂടി സ്റ്റുഡൻറ്റിൻ്റെ വീട്ടിലേക്ക് ഒരു വിസിറ്റ്? ഇവളെപ്പറ്റി പരാതി വല്ലതുണ്ടോ? സച്ചിദേവ് ചോദിച്ചു. ഇല്ല ഏട്ടാ, അവരിതിലെ പോയപ്പോൾ ഞാൻ ദേ ക്ഷണിച്ചതാണ് നമ്മുടെ വീട്ടിലേക്ക്. ടീച്ചർ ആദ്യമായിട്ടല്ലേ ഇവിടേക്ക്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, സിത്താര പറഞ്ഞു. അതെയോ, നല്ല കാര്യം, എന്നാ വാ എന്ന് സച്ചിദേവും വിളിച്ചു. സിത്താരയും മിത്രയും ലക്ഷ്മിയും സാന്ദ്രയും കൂടി മുന്നിൽ നടന്നു. അവരുടെ പുറകിലായിട്ട് സഞ്ജയും സച്ചിദേവും ഉണ്ടായിരുന്നു. അകത്തേക്ക് കയറുന്ന ലക്ഷ്മി അവർ നോക്കി. വലത് കാല് വെച്ച് അവൾ അകത്തേക്ക് കയറുന്നത് കണ്ടതും സഞ്ജയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരി സച്ചിദേവിലും ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.